എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് തൃപ്രയാറിനടുത്ത് ചെമ്മാപ്പള്ളി എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ്. നമുക്ക് ഇത് കണ്ടാൽ മനസ്സിലാവും, പ്രകൃതി രമണീയമായ നല്ല ഒരു, എനിക്ക് തോന്നുന്നു 9 9 3 9 27 77 2700-ഓളം പറക്ക് നെല്ല് ഉതിർത്തിരുന്ന ഒരു സ്ഥലമാണ്. ഈ സ്ഥലത്ത് നമ്മുടെ പൂർവീകർ രാമൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിന്റെയോ മലയാളത്തിന്റെയോ അല്ലെങ്കിൽ തമിഴിന്റെയോ കന്നഡയുടെയോ അതുപോലെ തന്നെ ആദിവാസികളുടെ ഭാഷയിലെല്ലാം രാമൻ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഒരു വികാരമാണ്. ആ വികാരത്തിന്റെ ഭാഗമായിട്ടുള്ള സേതുബന്ധനം എന്ന് പറയുമ്പോൾ നമുക്കെല്ലാവർക്കും അറിയാം. അപ്പോൾ പൂർവികമായിട്ട് എന്ന് തുടങ്ങി, എപ്പോൾ തുടങ്ങി, എന്ന് അവസാനിച്ചെന്ന് അറിയില്ല. ഇന്നും സേതുബന്ധനത്തിന്റെ പേരിൽ ഇവിടെ ഈ ചിറ കെട്ടി ആഘോഷിക്കുന്ന തൃപ്രയാർ തേവർ അവിടെ നിന്ന് എഴുന്നള്ളുന്ന ആകെ രണ്ട് പരിപാടികളിൽ ഒന്നാണ് പുറത്തോട്ട് വരുന്നത്. വൈകിട്ട് അത്താഴപൂജയും നേദ്യവും ഒരുമിച്ച് കഴിച്ച് തേവർ ഇവിടെ വരുന്ന ഒരു ചടങ്ങുണ്ട്. അങ്ങനെ ഒരു സേതുബന്ധനം നടക്കുന്ന ഒരു സ്ഥലമാണ്. എനിക്ക് ആദ്യമായി ഞാൻ കേട്ടതാണ്, ആദ്യമായി ഞാൻ കണ്ടതാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാനിപ്പോൾ പറയുന്നത്.